നമസ്കാരം. പന്തളത്തെ ശബരിമല സംരക്ഷണ സംഗമത്തിന്റെ വേദിയിലാണ്. ഇവിടെ ഒട്ടനവധി ഹൈന്ദവ നേതാക്കൾ ഈ സെമിനാറുമായി ബന്ധപ്പെട്ട് എത്തിയിട്ടുണ്ട്. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം ശ്രീ kummanamrajasekharan ഈ ആ, സംഗമത്തെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് കേൾക്കാം.
ശബരിമലയുടെ സമഗ്രമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു വ്യക്തമായ കാര്യപരിപാടി ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു വലിയ സംരക്ഷണ സമ്മേളനം നടത്തുന്നത്. ശബരിമലയുടെ എല്ലാ വിഷയങ്ങളും ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ആചാരം, വിശ്വാസം, സങ്കല്പം, അതുപോലെ വികസനം, സംരക്ഷണം തുടങ്ങി ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. ശബരിമലയുടെ വികസനത്തെക്കുറിച്ച് പദ്ധതി ഇല്ലാത്തതല്ല പ്രശ്നം. അതുപോലെ ശബരിമലയ്ക്ക് അവിടുത്തെ മുന്നോട്ടേക്ക് കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള കാര്യപദ്ധതി ഇല്ലാത്തതല്ല പ്രശ്നം. ഇതെല്ലാം ധാരാളം വിദഗ്ധന്മാർ പഠനം നടത്തി റിപ്പോർട്ടുകളുണ്ട്. ഒരു മാസ്റ്റർ പ്ലാനിൻ്റെ പോലും ആവശ്യമില്ല. മാസ്റ്റർ പ്ലാൻ അവിടെയുണ്ട്. ദേവസ്വം ബോർഡ് അറുപത്തി അഞ്ച് ലക്ഷം രൂപ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെലവഴിച്ച് തയ്യാറാക്കിയ എണ്ണൂറ് പേജുള്ള മാസ്റ്റർ പ്ലാൻ അവിടെയുണ്ട്. എക്കോ സ്മാർട്ട് കമ്പനി ഉണ്ടാക്കിയതാണ്. ജസ്റ്റിസ് ടി ചന്ദ്രശേഖര മേനോനും ജസ്റ്റിസ് എം ആർ ഹരിഹരൻ നായർ തുടങ്ങി നിരവധി കമ്മീഷനുകൾ ശബരിമലയെപ്പറ്റി പഠിച്ച് റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ശുപാർശകളുണ്ട്, കമ്മീഷൻ നിർദ്ദേശങ്ങളുണ്ട്, പഠന റിപ്പോർട്ടുകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇച്ഛാശക്തി മാത്രമില്ല. ആ ഇച്ഛാശക്തി ഉണ്ടായെങ്കിൽ മാത്രമേ ശബരിമലയ്ക്ക് ഒരു വിഷയമുണ്ടാകൂ. ഇനി ഭക്തജനങ്ങളുടെ ഇടപെടലുകൾ ഉണ്ടാകാൻ പോവുകയാണ്. ഈ സമ്മേളനം ആവശ്യപ്പെടുന്നത് ഭക്തജന പ്രാതിനിധ്യമുള്ള ഒരു ഭരണ സംവിധാനം ശബരിമല ഉണ്ടാകണമെന്നുള്ളതാണ്. ഗുരുസ്വാമിമാരുണ്ട്, തന്ത്രിയുണ്ട്, പന്തളം കൊട്ടാരമുണ്ട്, മലയരയ സമൂഹമുണ്ട്, വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒട്ടേറെ ആളുകൾ, വേട്ടകെട്ട് സംഘക്കാരുണ്ട്, ശബരിമലയ്ക്ക് വേണ്ടി അത്യധ്വാനം ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രാതിനിധ്യ സ്വഭാവമുള്ള ഒരു ഭരണ സംവിധാനം ശബരിമലയിൽ ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പടപ്പുറപ്പാടാണ് വാസ്തവത്തിൽ ഇവിടെ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ ഗവൺമെന്റിനും ദേവസ്വം ബോർഡിനും സമർപ്പിക്കും. അത് വിശദമായ ചർച്ചകളിലൂടെയാണ്, ആരെങ്കിലും പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്നതല്ല, അത് ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. തീർച്ചയായും അത് ഇനി മുന്നോട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു വലിയ കേളികൊട്ടാണ് ഈ സമ്മേളനം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.